അസ്സലാമു അലൈക്കും. P C O D ഉള്ളവർക്ക് ഏറ്റവും മികച്ച അഞ്ച് പരിഹാരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അതിൽ അയമോദകത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിരുന്നു. അയമോദകം നമ്മുടെ മിക്കവരുടെയും വീട്ടിലുണ്ടാകും. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള അയമോദകം സ്ത്രീ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. വെറും വയറ്റിൽ അയമോദകം ചേർത്തുണ്ടാക്കുന്ന പാനീയം കുടിച്ചാൽ രണ്ടാഴ്ച കൊണ്ട് ആരോഗ്യപരമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. അമിതവണ്ണം കുറക്കാനും ദഹനക്കേടിനും ഗ്യാസ് ട്രബിളിനുമെല്ലാം അയമോദകം ഒരു ബെസ്റ്റ് മരുന്നാണ്. എത്ര പഴകിയ പ്രമേഹം വരെ കൺട്രോൾ ചെയ്യാൻ അയമോദകം കൊണ്ട് കഴിയും. എന്നാൽ ഇതിനേക്കാളൊക്കെ ശരീരഭാരം കുറക്കാൻ ഒരു മാജിക്കൽ ഡ്രിങ്കാണ് അയമോദകം ചേർത്ത വെള്ളം. വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ ശരീരഭാരം കുറക്കാൻ അയമോദകം സഹായിക്കും. ഒരു പിടി അയമോദകം, ഒരു നാരങ്ങ, ഒരു കപ്പ് വെള്ളം എന്നിവയാണ് ഇതിന് വേണ്ടത്. അയമോദകം നല്ല പോലെ പൊടിച്ചത് അര ടീസ്പൂൺ പൊടി നാരങ്ങ നീര് ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് വെറും വയറ്റിൽ രാവിലെ തന്നെ കഴിക്കുക. അമിത കലോറി കുറയുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ ശരീരത്തിൽ അമിത കലോറി കുറഞ്ഞ് ശരീരഭാരം കുറയുന്നു. നല്ലതുപോലെ ചൂടാക്കിയെടുത്ത പെരുംജീരകവും അയമോദകവും കൂടി നാല് കപ്പ് വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് മൂന്ന് ഗ്ലാസ്സാക്കി ആ വെള്ളം കുടിക്കുന്നതും തടി കുറയ്ക്കാൻ സഹായിക്കും. അര ടീസ്പൂൺ വറുത്ത അയമോദകവും ഒരു ടീസ്പൂൺ വറുത്ത പെരുംജീരകവും നാല് കപ്പ് വെള്ളത്തോടൊപ്പം ചേർത്ത് തിളപ്പിക്കുക. വെള്ളത്തിൻ്റെ നിറത്തിൽ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് വരെ ഈ മിശ്രിതം തിളപ്പിക്കുക. ശേഷം നേരിയ ചൂടിൽ കുടിക്കാവുന്നതാണ്. ശരീരത്തിലെ അമിത കലോറി കുറക്കാൻ അത്ഭുത ശേഷിയുണ്ട് അയമോദകത്തിന്. ശരീരഭാരത്തിനൊപ്പം വയറിലടിയുന്ന കൊഴുപ്പ് കുറക്കാനും സഹായകമാണ് അയമോദകം. ശരീരത്തിന് ആരോഗ്യവും മസിലിനും പേശികൾക്കും ഉറപ്പും നൽകാനും അത്യുത്തമമാണിത്. ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിക്കുന്ന ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതാണ് അയമോദകം. Abu Rifa's ചാനലിൽ ഇന്ന് P C O ഡിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തന തകരാറിനെ കുറിച്ച് പറയുകയുണ്ടായി. ശരീരത്തിൻ്റെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്താനും അയമോദകത്തിന് കഴിയും. കുടലിൻ്റെ ആരോഗ്യത്തിനും മികച്ച ഒന്നാണിത്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾ ഉള്ളവർക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ്. ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നു. കിഡ്നി, ലിവർ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. വിളർച്ച അഥവാ രക്തക്കുറവുള്ളവർക്കും അയമോദകം മികച്ച ഫലം ചെയ്യും. സ്ത്രീകളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അയമോദകം നല്ല ഒരു പരിഹാരമാണെന്ന് പറഞ്ഞല്ലോ. ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദനയ്ക്ക് ഒരു ടീസ്പൂൺ അയമോദകം രണ്ട് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ദിവസം മൂന്ന് നേരമാക്കി കഴിക്കുക. കൂടാതെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ, യൂറിനറി ഇൻഫെക്ഷൻ, ഗർഭപാത്രം പുറത്തേക്ക് തള്ളി വരുന്ന പ്രശ്നം, ഇതിനൊക്കെ അയമോദകം നല്ല ഫലം ചെയ്യും. തടിയും വയറും കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേറെ ഒരു രീതി കൂടി ചെയ്യാം. രണ്ട് സ്പൂൺ അയമോദകം രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തലേന്ന് രാത്രി തന്നെ ഇട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ ഈ വെള്ളം തിളപ്പിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിക്കണം. ചെറിയ ചൂടിൽ വേണം തിളപ്പിക്കാൻ. പിന്നീട് ഇത് ഊറ്റിയെടുക്കണം. ഇത് ഇളം ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നാരങ്ങ നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് കുടിക്കാം. എല്ലാ ദിവസവും അതിരാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുക. കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ഇത് പിന്തുടരുക.
ഇനി ഈ പറഞ്ഞ രൂപത്തിലൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ കുറച്ച് അയമോദകം വാങ്ങി വറുത്തു പൊടിച്ച് ഒരു കുപ്പിയിൽ അടച്ചു സൂക്ഷിക്കുക. രാവിലെ അര ടീസ്പൂൺ പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് നേരിയ ചൂടിൽ കുടിക്കാവുന്നതാണ്. ദിവസത്തിൽ തന്നെ ഒന്നിലേറെ തവണ കുടിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ കുടിക്കണം. ശരീരഭാരം കുറക്കുന്നതോടൊപ്പം മികച്ച ദാഹശമനിയായും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും അസിഡിറ്റി കുറക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. ഗർഭധാരണം നടക്കാത്ത സ്ത്രീകളിൽ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനും അയമോദകം സഹായിക്കും. ഒരു സ്പൂൺ അയമോദകം ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി മുഴുവനും ഇട്ടുവെക്കുക. രാവിലെ ഈ വെള്ളം അയമോദകത്തോടൊപ്പം തന്നെ തിളപ്പിക്കുക. ഈ വെള്ളത്തിൽ കുറച്ച് വറുത്ത ജീരകം പൊടിയും അല്പം കല്ലുപ്പും ചേർത്ത് വെറും വയറ്റിൽ കുടിക്കുക. വെള്ളം കുടിക്കുന്നതോടെ ശരീരത്തിലെ കൊഴുപ്പുകൾ, പ്രത്യേകിച്ച് അടിവയറിലെ കൊഴുപ്പ് കുറയുന്നത് ഇത് ഓവുലേഷൻ വേഗത്തിലാക്കാനും അതുവഴി ഗർഭധാരണത്തിനും സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.